ക്രിസ്തുവിന്റെ ശിഷ്യനായ വിശുദ്ധ തോമസ് AD 52-ൽ കേരളത്തിലെ കൊടുങ്ങല്ലൂരിനടുത്തുള്ള മാല്യങ്കരയിൽ എത്തിച്ചേർന്നു. ക്രിസ്തുമതം സ്വീകരിച്ചവർക്ക് വേണ്ടി കൊടുങ്ങല്ലൂർ, പാലയൂർ, കോട്ടയ്ക്കാവ് അഥവാ പറവൂർ, കോക്കമംഗലം, നിരണം, കൊല്ലം, നിലയ്ക്കൽ എന്നീ 7 പള്ളികളും മലയാറ്റൂർ എന്ന അരപ്പള്ളിയും സ്ഥാപിച്ചു. കേരളത്തിൽ സുവിശേഷം പ്രസംഗിച്ചതിന് ശേഷം തമിഴ്നാട് ഭാഗത്തേക്ക് നീങ്ങിയ അദ്ദേഹം AD 72-ൽ മൈലാപ്പൂരിലെ ചിന്നമലയിൽ വെച്ച് രക്തസാക്ഷിത്വം വരിച്ചു എന്നാണ് പാരമ്പര്യ വിശ്വാസം. വിശുദ്ധ തോമസ് സ്ഥാപിച്ച കൊല്ലം പള്ളിക്കും തിരുവിതാംകോട് പള്ളിക്കും മധ്യയുള്ള ഭാഗമാണ് നെയ്യാറ്റിൻകര ഉൾക്കൊള്ളുന്ന പ്രദേശം. ഭാരതഭൂമിയിൽ സുവിശേഷം അറിയിച്ച ക്രിസ്തുവിന്റെ മറ്റൊരു അപ്പോസ്തലനാണ് ബർത്തലോമിയോ. ഇന്നത്തെ മുംബൈയിലും പരിസര പ്രദേശങ്ങളിലും അദ്ദേഹം സുവിശേഷ പ്രഘോഷണം നടത്തി. AD 53 മുതൽ 62 വരെ അദ്ദേഹം ഭാരതത്തിൽ പ്രവർത്തിച്ചു എന്നാണ് പാരമ്പര്യം.
അന്നത്തെ കേരളത്തിന്റെ സാമൂഹിക സാംസ്കാരിക പശ്ചാത്തലം നോക്കിയാൽ ജന്മിത്തം നിലനിന്നിരുന്നത് കൊണ്ടുണ്ടായ അനീതിയും അസമത്വവും കൊടികുത്തി വാണിരുന്ന കാലം. ഉന്നത കുലജാതിക്കാർ ഭരണയന്ത്രത്തിന്റെ ചുക്കാൻ പിടിക്കുകയും ബഹുഭൂരിപക്ഷം വരുന്ന ജനവിഭാഗത്തെ താഴ്ന്ന ജാതിക്കാരാണെന്ന് മുദ്രകുത്തി മതത്തിന്റെയും ആചാരത്തിന്റെയും പേരിൽ അയിത്തം കൽപ്പിച്ച് പൊതുജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തുകയും താഴ്ന്ന ജാതിക്കാർ സമീപത്ത് വരികയോ ദൃഷ്ടിപ്പെടുകയോ ചെയ്താൽ ദോഷകരമാണെന്ന് കണക്കാക്കുകയും ചെയ്തിരുന്ന കാലം. നാൽക്കാലികളും ഇഴജന്തുക്കളും യഥേഷ്ടം സഞ്ചരിച്ചിരുന്ന പൊതുനിരത്തുകളിൽ മനുഷ്യർ സഞ്ചരിക്കാനും നഗ്നത പൂർണ്ണമായി മറയ്ക്കാനും വിദ്യാഭ്യാസം ചെയ്യാനും നിയമം അനുവദിക്കാതിരുന്ന സ്ഥിതിവിശേഷം. അന്നത്തെ ജനജീവിതം കടന്നു കയറിയത് എണ്ണിയാലൊടുങ്ങാത്ത കഷ്ടപ്പാടിന്റെ കൊടുമുടികൾ.
തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ, കാഴ്ചയുടെ പരിധിയിൽ വരാതിരിക്കുക മുതലായ വിലക്കുകൾ സവർണർ അവർണരുടെ മേൽ ഏർപ്പെടുത്തി. ദേവദാസി സമ്പ്രദായം, അടിമക്കച്ചവടം, ജാതിവ്യവസ്ഥ എന്നിവ കേരള സമൂഹത്തിൽ നിലവിലുണ്ടായിരുന്നു. മിഷണറിമാരുടെയും സാമൂഹിക പരിഷ്കർത്താക്കളുടെയും നേതൃത്വത്തിൽ താഴ്ന്ന ജാതിക്കാർ അവകാശങ്ങൾ ഒന്നൊന്നായി നേടിയെടുത്തപ്പോൾ ജീവിതരീതിക്ക് മാറ്റം വന്നു തുടങ്ങി. നിരവധി അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും നിമിത്തം സാധാരണക്കാരുടെ പ്രത്യേകിച്ച് താഴ്ന്ന ജാതിക്കാരുടെ ജീവിതം ദുരിതപൂർണമായിരുന്നു.
സ്വർണ്ണാഭരണങ്ങൾ അണിയുക, പല്ലക്കിൽ സഞ്ചരിക്കുക, പ്രത്യേകതരം വസ്ത്രങ്ങൾ ധരിക്കുക, തലപ്പാവ് ധരിക്കുക, ഓലക്കുട പിടിക്കുക, മീശ വയ്ക്കുക മുതലായ കാര്യങ്ങൾക്ക് അവർ രാജാവിനോ നാടുവാഴിക്കോ പതിവ് നിരക്കനുസരിച്ച് അടിയറ വച്ച് അനുവാദം വാങ്ങേണ്ടതുണ്ടായിരുന്നു. വീട്ടിൽ എന്തെങ്കിലും നല്ല കാര്യം നടക്കുകയോ ആരെങ്കിലും മരിക്കുകയോ ചെയ്താൽ നാടുവാഴിക്ക് കാഴ്ച വയ്ക്കണം എന്ന കീഴ്നടപ്പുണ്ടായിരുന്ന കാലം. തറി, ചക്ക്, വല, വണ്ടി, കുടിൽ എന്നിവയ്ക്കെല്ലാം നികുതി നൽകണമായിരുന്നു. മോഷണം, ഗോവധം തുടങ്ങിയ സാധാരണ കുറ്റങ്ങൾക്ക് പോലും വധശിക്ഷ വിധിച്ചിരുന്ന കാലം. ആനയെക്കൊണ്ട് കൊല്ലിക്കുക, പീരങ്കി വായിൽ കെട്ടി നിറയൊഴിക്കുക, ചിത്രവധം മുതലായവ ശിക്ഷയുടെ സാധാരണ രൂപങ്ങളായിരുന്നു. ഭൂമിയുടെ ഉടമസ്ഥാവകാശം സാധാരണ ജനങ്ങൾക്ക് ഇല്ലായിരുന്നു.
ഉച്ചനീചത്വങ്ങളും ജാതിചിന്തയും അന്ധവിശ്വാസങ്ങളും വെറും മിഥ്യയാണെന്നും സ്നേഹത്തിൻ്റെയും സത്യത്തിൻ്റെയും പാത ക്രിസ്തുവിൻ്റേതാണെന്നുമുള്ള അറിവിൻ്റെ വെളിച്ചം പകർന്ന് താഴ്ന്ന ജാതിക്കാരായി തരം താഴ്ത്തപ്പെട്ടിരുന്നവരോടൊപ്പം നിന്ന് അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ത്യാഗപൂർണമായി പൊരുതുകയും സാമൂഹിക ഉന്നമനം കരസ്ഥമാക്കിക്കൊടുത്ത് മിഷണറിമാരുടെ ത്യാഗോജ്വലമായ പ്രവർത്തനമായിരുന്നു.
എല്ലാവർക്കും വിദ്യാഭ്യാസം ലഭിക്കാനുള്ള മിഷണറിമാരുടെ പ്രവർത്തനം നാനാജാതി ജനവിഭാഗത്തെ അവരിലേക്ക് ആകർഷിച്ചു. സ്കൂളുകളിൽ താഴ്ന്ന ജാതിക്കാരായ കുട്ടികൾ പഠിച്ചു തുടങ്ങിയതോടെ അവരുടെ വളർച്ച ആരംഭിക്കുകയും സമൂഹത്തിന്റെ മുഖച്ഛായയ്ക്ക് മാറ്റം വരുത്തുകയും ചെയ്തു.
വാസ്കോഡ ഗാമയുടെ നേതൃത്വത്തിൽ നാവികർ 1498 മെയ് മാസം 27-ാം തീയതി കോഴിക്കോടിനടുത്തുള്ള കാപ്പാടിൽ കപ്പലിറങ്ങി. ഈ ചരിത്ര സംഭവം രാജ്യാന്തര വ്യാപാരത്തിനും വിപുലമായ മിഷണറി പ്രവർത്തനത്തിനും തുടക്കം കുറിച്ചു. പോർച്ചുഗീസുകാരുടെ വ്യാപാര കേന്ദ്രങ്ങളിൽ ആദ്യമായി സുവിശേഷ പ്രചരണം വേലയ്ക്കെത്തിയത് ഫ്രാൻസിസ്കൻ വൈദികരായിരുന്നു. 1542-ൽ ഈശോ സഭക്കാരും 1548-ൽ ഡൊമിനിക്കൻ സഭക്കാരും 1572-ൽ അഗസ്റ്റീനിയൻ സഭക്കാരും ഭാരതത്തിൽ പ്രവേശിച്ചു. 16-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ സജീവമായ പ്രേഷിത പ്രവർത്തനം തുടങ്ങി.